കട്ടപ്പനയിൽ ഇറച്ചിക്ക് വില കുറച്ചു. നഗരസഭാ വക സ്റ്റാളിലാണ് ഇറച്ചി വില കുറച്ചു വിൽക്കാൻ പുതിയ കരാറുകാരൻ തീരുമാനിച്ചത്.
കഴിഞ്ഞ ദിവസം വരെ കട്ടപ്പനയിൽ 1 കിലോ ഇറച്ചിക്ക് 350 രൂപയും എല്ലിന് 230 രൂപയുമായിരുന്നു വില. പുതിയതായി സ്റ്റാൾ ലേലം പിടിച്ച നടത്തിപ്പുകാർ ഇറച്ചിക്ക് 300-ഉം എല്ലിന് 200-ഉമായി വില കുറയ്ക്കുകയായിരുന്നു.
അമിതമായ ലാഭം പ്രതീക്ഷിക്കാതെ നല്ല ക്വാളിറ്റിയോട് കൂടി കൊടുക്കാൻ കഴിയുന്ന ഒരു വിലയിലാണ് ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇനിയും കട്ടപ്പനയിൽ സ്ഥിരമായി ഈ വിലയ്ക്ക് തന്നെ ഉൽപ്പന്നങ്ങൾ നൽകാനാണ് ഞങ്ങളുടെ ഇതിൻ്റെ മാനേജ്മെൻറ്റ് അംഗങ്ങളുടെ തീരുമാനം. ജനങ്ങൾക്ക് ഒരു അല്പം വില കുറച്ച് കൂടിയ ക്വാളിറ്റിയോട് സാധനം നൽകുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ വിജയമായി തീർന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വിവരമറിഞ്ഞ് ഇറച്ചി വാങ്ങാൻ വിവിധ മേഖലകളിൽ നിന്നുമുള്ളവരാണ് കട്ടപ്പനയിലെത്തുന്നത്. മുണ്ടക്കയത്ത് 380, തൊടുപുഴയിൽ 400, തൂക്കുപാലത്ത് 350 തുടങ്ങി ഹൈറേഞ്ചിലെ പല സ്ഥലങ്ങളിലും ഇറച്ചിക്ക് വില കൂട്ടി വിൽക്കുമ്പോഴാണ് കട്ടപ്പനയിൽ കിലോയ്ക്ക് 50 രൂപ കുറച്ച് വിൽപ്പന നടത്തുവാൻ തീരുമാനിച്ചത്.